ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നിടത്ത് നിൽക്കാനും ദൈവം നമ്മളെ ഏൽപ്പിച്ചതിൽ വിശ്വസ്തരായിരിക്കാനും നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതം അനുഗ്രഹപൂർണമായി തീരും. നമ്മളെ ഫോഴ്സ് ചെയ്യുവാനും നമ്മുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്യിക്കുവാനും തെറ്റായ ഉപദേശങ്ങളൊക്കെ നമുക്ക് നൽകാനും ഒരുപാട് പേരും ചുറ്റും വരും. പക്ഷേ വഴിയരികിൽ നീ അർത്ഥപ്രാണനായി പരാജിതനായി മുറിവേറ്റ് കിടക്കുമ്പോ ഒന്നും നിന്റെ കൂടെ ഉണ്ടായെന്ന് വരത്തില്ല. മുഴുവൻ നീ നേരിടേണ്ടതായി വരും. ദൈവ വഴി വിട്ടുപോകരുത്, ദൈവഹിതം വിട്ടുപോകരുത്, ദൈവം വെച്ചിരിക്കുന്ന ഇടം വിട്ടുപോകരുത്. അങ്ങനെ തന്നെ ആ വഴിയായി യാദൃച്ഛിക ഒരു പുരോഹിതൻ വന്നു. മുറിവേറ്റ് കിടക്കുന്നവനെ കണ്ടിട്ട് അവൻ മാറിക്കടന്നുപോയി. എന്താ പുരോഹിതൻ എന്ന വാക്കിന്റെ അർത്ഥം എന്നറിയാവോ? പുരം സ്വർഗം, ഹിതം ഇഷ്ടം. പുരോഹിതൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ ഇഷ്ടം ചെയ്യുന്നവൻ പുരോഹിതൻ. ഹല്ലേലൂയ. പക്ഷേ വഴിയിൽ തകർന്നു കിടക്കുന്ന, മുറിവേറ്റ് കിടക്കുന്ന ഈ മനുഷ്യനെ കണ്ടിട്ട് ആ പുരോഹിതനും മാറി കടന്നുപോയി. അടുത്തത് വരുന്നത് ഒരു ലേവ്യനാണ്. ആ ലേവ്യൻ സ്ഥലത്തെത്തിയിട്ട് അവനെ കണ്ട് മാറി കടന്നുപോയി. എന്നാൽ ഒരു ശമര്യനോ വഴിപോകയിൽ ആ സ്ഥലത്തിലെത്തി അവനെ കണ്ടു മനസ്സലിഞ്ഞു. ആരാണ് ഈ ശമര്യൻ? കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തു മാത്രമാണോ ഈ ശമര്യൻ? അല്ല. ഇന്ന് പകൽ ഞാനും നിങ്ങളും അങ്ങനെയാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. മറ്റൊരാളുടെ വേദന കാണുമ്പോൾ, മറ്റൊരാളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ കാണുമ്പോൾ, മറ്റൊരാളുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ കാണുമ്പോൾ മാറിക്കടന്നു പോകുന്നവരല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ താങ്ങുവാനും അവരെ സപ്പോർട്ട് ചെയ്യുവാനും കഴിയുന്ന നല്ല ശമര്യരായി ദൈവസഭ മാറണം. അവൻ അരികെ ചെന്നു, എണ്ണയും വീഞ്ഞും പകർന്ന് അവന്റെ മുറിവുകളെ കെട്ടി, അവനെ തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. ലേവ്യനും മാറിക്കടന്നു പോയി. അവന്റെ അവസ്ഥകൾ ആരൊക്കെ കണ്ടോ അവരൊക്കെ മാറിക്കടന്നുപോയി. എന്നാൽ ശമര്യൻ വഴി പോകയിൽ അവന്റെ അടുക്കലെത്തി അവനെ കണ്ടു, മനസ്സലിഞ്ഞു. ഈ നല്ല ശമര്യനായ ക്രിസ്തു അവൻ എൻ്റെ അടുക്കലെത്തിയ നിമിഷമല്ലേ എൻ്റെ ജീവിതത്തിന്റെ വഴിത്തിരിവ്? ഞാൻ എൻ്റെ ദൈവത്തിന്റെ, ഞാൻ ആരുടെ എല്ലാം അടുക്കലെത്തിയിട്ടുണ്ട്?
നിങ്ങൾക്ക് 10 വയസ്സ് കാണാം, 15 വയസ്സ് കാണാം, 30 വയസ്സ് കാണാം, 60 വയസ്സ് കാണാം. ഈ പ്രായത്തിൻ്റെ ഇടയിൽ നിങ്ങൾ ആരെയൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ട്? ആരെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട്? നിങ്ങൾ കണ്ടുമുട്ടിയ, നിങ്ങൾ കണ്ട, നിങ്ങളെ കണ്ട ഏതെങ്കിലും വ്യക്തിത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ വഴിത്തിരിവിന് കാരണമായോ? എന്നാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും, ഈ ശമര്യനെ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ, ഈ ശമര്യൻ എൻ്റെ അരികിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാകില്ല. ആരാധിക്കാനോ പാടാനോ പ്രസംഗം കേൾക്കാനോ. എന്തിനേറെ പറയുന്നു, ഒരു പക്ഷേ 6 അടി മണ്ണിനകത്ത് നീറി ഒടുങ്ങേണ്ട ഒരു ജീവിതമായിരുന്ന എന്നെ, എൻ്റെ പ്രതിസന്ധിയിൽ ഞാൻ മരിക്കാൻ തീരുമാനമെടുത്ത പല സമയങ്ങളിലും അവൻ എൻ്റെ അരികിൽ വന്നതുകൊണ്ടാണ്, എന്നെ കണ്ടവൻ മനസ്സലിഞ്ഞതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇന്ന് ഞാനിവിടെ ഉണ്ടാകില്ല.